തന്നെയാണ്. ഇതൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുക. കാരണം ഫേസ്ബുക്ക് വഴിയാണ് സാർ എടുത്തത്.
അതെ അതെ, ഞാൻ എടുത്തേ.
ഫേസ്ബുക്കിൽ ഇപ്പൊ കണ്ടോ, എനിക്ക് സാറിനെ എനിക്ക് അറിയില്ലായിരുന്നു ഇന്നലെ വരെ.
ആ,
ഇന്നലെ വൈകുന്നേരമാണ് സാർ എന്നെ പരിചയപ്പെടുന്നത്.
ആ.
ഇന്നലെ വൈകുന്നേരം എൻ്റെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് ഈ ഫോട്ടോസൊക്കെ സാർ എടുത്തേ, ഞാൻ ഇന്നും അയച്ചു കൊടുത്തതല്ല കേട്ടോ, സാർ എടുത്തതാണ്.
അല്ലല്ല അല്ല അല്ല അല്ല.
അപ്പം എന്ത് പറ്റി, എൻ്റെ ഐഡൻറ്റിറ്റി ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് സാർ എടുത്തു. കാരണം ഇപ്പോഴുള്ള നവമാധ്യമങ്ങൾ നമ്മൾ ഉപയോഗിക്കണം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമ്മൾ പഠിക്കണം. നമ്മൾക്കറിയില്ല, നമ്മുടെ മക്കളോട് ചോദിച്ച് പഠിക്കണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, സാറ് പറഞ്ഞ പേജ് ഉണ്ടെന്ന്, എനിക്ക് പേജ് ഉണ്ടാക്കിയിടാൻ അറിയില്ല, ഞാൻ ഒരു പയ്യനെ കൊണ്ടുണ്ടാക്കി. സാറ് പറയുക ഫേസ്ബുക്കിനേക്കാൾ കൂടുതൽ പേജിനകത്താണെന്ന്.
ആ, പേജിനകത്താ. ആ, വന്നേക്കുന്നത്.
എനിക്ക് പേജ് എന്താന്ന് പോലും അറിയില്ല, പക്ഷെ ഞാനത് വർക്ക് ചെയ്യിക്കുന്നുണ്ട്. കാരണം കാണുന്നവർക്ക് കാണാം. ഞാൻ ആ പയ്യനോട് പറഞ്ഞു, മോനെ എല്ലാം നീ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു, അവനെടുത്ത് പോസ്റ്റ് ചെയ്യും, എന്ത് വന്നാ ചേച്ചി ഇട്ട് തന്നോളാൻ പറയും.
ആ
അത് മാർക്കറ്റിംഗ് ടൂളാണ്. എല്ലാ സാധ്യതകളും നമ്മൾ വിനിയോഗിക്കണം. നിങ്ങൾക്കെല്ലാം ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് സമ്പത്തുണ്ടല്ലേ സാറേ?
ആ, നിങ്ങൾക്കുണ്ട്.
സാർക്കിങ്ങനെ ഭയങ്കര ഇതിലിരിക്കുകയാണ്, ആവശ്യത്തിന് സമ്പത്തുണ്ടല്ലേ?
ആ, മോൻ ഡോക്ടറാ, മോൻ ഡോക്ടറാണ്.
വിഷമങ്ങൾ, മോൻ ഡോക്ടറാ, വിഷമങ്ങൾ എന്തെങ്കിലും സാറേ? ഇപ്പൊ എൻ്റെ ഒരു വീട് കാണിച്ച് സാറിന് അങ്ങനത്തെ വീട് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ഈ പറഞ്ഞ കഥകൾ എന്തെങ്കിലും സാറിന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നില്ല.
പറ്റുന്നുണ്ട്, പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്, പറ്റുന്നുണ്ട്. പക്ഷെ സങ്കല്പത്തിനപ്പുറമാണല്ലേ?
ഇവിടെ ഇത് ഒരു മിനിറ്റ്, ഞാൻ ഈ ഫോട്ടോ ഇട്ടതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതുപോലൊരു സൂട്ട് ഇട്ടിട്ടുള്ള എത്ര പേരുണ്ട്? ചരിത്രം പറഞ്ഞല്ലോ ആദ്യത്തെ. ഞാൻ അങ്ങനെ തുടങ്ങാനല്ല ഉദ്ദേശിച്ചത്. ഇത് ഈ സൂട്ട് ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ലിമിറ്റിംഗ് ബിലീഫ്സിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് സൂട്ട് ഇട്ടേക്കുന്നത്.
സോനു ബിജു ഇടുന്നുണ്ട്.
സോനു ബിജു ഇട്ടിട്ടുണ്ട്. സോനു ബിജുവിന്റെ ഇന്ന് എടുക്കാൻ ഞാൻ എത്ര പേര് സൂട്ട് ഇട്ടിട്ടുണ്ട്?
അല്ല, ഞാൻ കണ്ടത്
ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ ആ, പ്രവീണിന്റെ.
ആ പ്രവീൺ സാറിന്റെ ക്ലാസ് നല്ലോണം മനസ്സിലാണ്.
യാ
നന്നായിട്ട് അല്ല സാറേ, വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ സാറിന്?
ഏ എനിക്ക് പോകണം.
പക്ഷെ ആ സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്.
അതെ.
യാ.
സാർ ഒരുപാട് ദുഃഖമാണ്, എനിക്ക് പോകാൻ പൈസ ഇല്ല സാർ. ഇപ്പൊ MDRT ആയെങ്കിലും പൈസ സാമ്പത്തികം വളരെ കുറവായിരുന്നു. MDRTക്ക് കിട്ടിയ കമ്മീഷൻ അറിയാലോ, MDRTക്ക് കിട്ടിയ കമ്മീഷൻ കടബാധ്യത തീർക്കാനുള്ളായിരുന്നു. പക്ഷെ പോകാൻ സഹായിച്ചത് ഒരു സുഹൃത്തിന്റെ മകള് ദുബൈയിൽ ഡോക്ടറാണ് ആ കുട്ടി. ആ കുട്ടിയാണ് എനിക്ക് ക്രെഡിറ്റ് കാർഡ് വഴി പൈസ തന്നത്. ഞാൻ പറഞ്ഞു, മോളെ ചേച്ചി ദുബൈയിൽ പോയിട്ട് വരട്ടെ, പോയിട്ട് വന്നിട്ട് മോൾക്ക് തരാമെന്ന് പറഞ്ഞു. ദുബൈ പോയിട്ട് വന്ന് COT ആയിട്ട് ആ കടം തീർത്തു. കാരണം പോകാൻ പൈസയില്ല. MDRT ആയി പോയാലല്ലേ അമേരിക്ക പോയെന്നും അമേരിക്കക്കാരൻ്റെ മകള് അല്ലെ സുധാകര നീ ചെളികോരാൻ പോകുന്നവൻ്റെ മകളെ നീ അമേരിക്ക വിട്ടെന്നൊക്കെ പറയാൻ പറ്റൂ.
അതെ അതെ അതെ.
അപ്പൊ ആ സാഹചര്യത്തിലേക്ക് മാറ്റണമെങ്കിൽ കടമെടുത്തിട്ട് തന്നെയാണ് പോയത്. സാറിനറിയാം, വിനോദ് സാറിനറിയാം, പലിശയ്ക്ക് പണം എടുത്തിട്ടുണ്ട്. പലിശ പണം കൊടുക്കാൻ വേണ്ടി പിന്നെയും പണം എടുക്കും, ആ പലിശ കൊടുക്കാൻ വേണ്ടി പിന്നെയും പണം എടുക്കും. അപ്പൊ ഈ പലിശ കടം തീരണമെങ്കിൽ പണിയെടുത്താലേ പറ്റൂ, വേറെ ഇനി വിൽക്കാനൊന്നുമില്ല. സാധാരണക്കാരൻ്റെ മകളായി എനിക്ക് ഇനി വിൽക്കാൻ എന്തുണ്ട്, എനിക്ക് ആടയാഭരണങ്ങളൊന്നുമില്ല. അപ്പൊ പിന്നെ പണിയെടുത്തെങ്കിൽ മാത്രമേ തീരൂ. അതുകൊണ്ട് ഞാൻ ആ കുട്ടിക്ക് സുധാമണി പിള്ളை എന്ന് പറയും, ആ ചേച്ചിയുടെ മകള് എനിക്ക് ക്രെഡിറ്റ് കാർഡ് ചെയ്തു തന്നു. ദുബായ് പോയിട്ട് വന്നിട്ട് COT ചെയ്ത് ആ കട ഫുള്ള് തീർത്തു.
ഓക്കെ, ഇപ്പം അനാഥാലയം നടത്തുന്നുണ്ടല്ലോ, നല്ല ചെലവുണ്ട്. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്ക്, അനാഥാലയത്തിന് നല്ല ചെലവുണ്ട്. ഇതെല്ലാം ആരാ മേക്കപ്പ് ചെയ്യുന്നത്? ഞാൻ തന്നെയാണ്. പിന്നെ നമ്മുടെ LICയിലെ ഒരുപാട് ആൾക്കാർ സർവീസ് ചെയ്ത് തരും, പൈസയൊക്കെ തരും, വസ്ത്രങ്ങൾ തരും, എന്തെങ്കിലും ഫുഡൊക്കെ തരും, അതെല്ലാം കൊടുക്കും. 13 കുഞ്ഞുങ്ങളുണ്ട്, ക്യാൻസർ രോഗികളാണ്. ആഴ്ച 2800 രൂപയാണ് ഒരു മിനിമം ക്യാൻസർ രോഗിക്ക്. ഇത് പല വേർഷനാണ്. മിനിമം ക്യാൻസർ രോഗിക്ക് ആഴ്ചയിൽ ഒരു 10 2000 3000 4000 വരെ വേണം. ബ്രസ്റ്റ് ക്യാൻസറൊക്കെ ആണെങ്കിൽ മരുന്നിന് 4000 രൂപയാകും. ലങ്സ് ക്യാൻസറൊക്കെ ആണെങ്കിൽ 2500 രൂപയാകും വേണം. എല്ലാ മാസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കട്ട് ചെയ്യുന്ന പിന്നെ ബ്യൂട്ടി പാർലറെല്ലാം പോയി ഹെയർ വാങ്ങി അത് വാഷ് ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിച്ച് അവിടെ ചിലപ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു ഹെയർ വെച്ച് പിടിപ്പിച്ച് അവരെ കാണുമ്പോൾ ഒരു സന്തോഷം, അത് മതി ഈ ജീവിതത്തിൽ ഏറ്റവും വലുത്. അവരിലാണെന്ന് ഞാൻ ദൈവത്തെ കാണുന്നത്. അവരൊക്കെ പ്രാർത്ഥനയായിരിക്കും നമ്മൾക്ക് ഇവിടെ വരെ നിൽക്കാനൊരു അവസരം കിട്ടിയത്, ഇല്ലേ? ചെളി കോരാൻ പോകുന്ന സുധാകരൻ്റെ മകൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണമെങ്കിൽ ഞാൻ ചെയ്ത കഠിനാധ്വാനവും എൻ്റെ അർപ്പണബോധവും പിന്നെ മേളിലിരിക്കുന്ന ഒരാളുടെ കഴിവും ഇതെല്ലാം ചേരുന്നതാണ് അല്ലേ?
ടൗണിലാ. ഞാൻ ടൗണിലാണ്.
അല്ല നമ്മൾ മാത്രമല്ലല്ലോ വലുത്. ഒരു തെന്നി വീണാൽ തീരാത്ത കാര്യമുള്ളൂ.
ആ, ഞാൻ ടൗണിലാ, kothamangalam.
നമ്മൾ വീൽ ചെയറുമായിട്ട് നമ്മൾ വലിയ അകലമില്ല. ഉണ്ടോ സാറേ?
ആ സിന്ധുവിന്റെ വീട് കൊച്ചില്ലേ, തയ്ക്കാനിരിക്കണേ, അതിന്റെ
ഉണ്ടോ? ഇല്ല. ഒന്ന് തെന്നി വീണാൽ നമ്മൾ വീൽ ചെയറിലാകും. അപ്പം നമ്മൾ ഒന്നും കൊണ്ട് അഹങ്കരിക്കേണ്ട കാര്യമില്ല. അഹങ്കാരം ഒന്നിന് പരിഹാരമല്ല, ശരിയല്ലേ?
ആ ആ
എല്ലാം ഇപ്പം അംബാനി ശ്വസിക്കുന്നത് ഓക്സിജനാണ്, ഞാൻ ശ്വസിക്കുന്നത് ഓക്സിജനാണ്. അംബാനി മരിച്ചാലും അദ്ദേഹത്തെ മണ്ണിലേക്കാണ് കൊണ്ടുപോകുന്നത്, സുനിത മരിച്ചാലും മണ്ണിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ആ ആ ആ, പറഞ്ഞോ.
അപ്പം പിന്നെ എന്തെങ്കിലും അർത്ഥമുണ്ടോ ഇതിനകത്ത്? ഇല്ല. പക്ഷെ പണിയെടുക്കണം.
നോക്കിയിട്ട് പറയാം.
എല്ലാം വരുന്നത് ലാസ്റ്റ് പണിയെടുക്കുന്നതിലാണ്.
പപ്പ വന്നാലും.
ഇപ്പം നിങ്ങളെല്ലാം ഞാൻ നോക്കട്ടെ, നല്ല എന്താ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞു, സാറേ ഇത് ഗോൾഡ് മൈൻ ആണല്ലോ സാറേ, ഈ വീടൊക്കെ കണ്ട് കയറാൻ തോന്നുന്നു പറഞ്ഞു, ഒന്ന് വണ്ടി നിർത്തി ഒന്ന് കയറാൻ തോന്നുന്നു.
ആ, അതെ അതെ. നോക്കിയിട്ട് പറയാം.
അപ്പം പറഞ്ഞു ഇവിടെ ആരുമില്ല, ഡോറൊക്കെ എല്ലാ വീടുകളിലും അടഞ്ഞിരിക്കുകയാണ്, അവരെല്ലാം പുറത്താണ്, എങ്കിലും വേണ്ടില്ല സാറെന്ന് പറഞ്ഞു. അത്രയ്ക്കും നമ്മൾക്ക് ഒരു ഇൻട്രസ്റ്റ് വന്നു ഈ ഏരിയയിൽ. നിങ്ങളൊന്ന് വന്നു ആലപ്പുഴയിലെ പോളിസി ഇപ്പോൾ പ്രസന്നകുമാരി 150 പോളിസി ചെയ്യുന്നുണ്ട് അല്ല, ഡിവിഷനിലെ നമ്പർ 1 നമ്പറിൽ ആലപ്പുഴ. നോൺ സിംഗിൾ പ്രീമിയത്തിന് ഇന്നലത്തെ എൻ്റെ റാങ്ക് സൗത്ത് ഇന്ത്യയിൽ 13-ാം റാങ്ക് നോൺ സിംഗിൾ പ്രീമിയത്തിൽ. ഡിവിഷൻ എറണാകുളം ഡിവിഷനിൽ ഞാൻ മാത്രമാണ് ഇപ്പം നമ്പർ 13-ൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ലിസ്റ്റ് കിട്ടിയെന്ന് അറിഞ്ഞില്ല, കിട്ടിയായിരുന്നല്ലേ? റാങ്കിങ് ലിസ്റ്റ് ഇന്നലെ വന്നിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ, ഡിവിഷൻ ഗ്രൂപ്പിൽ ഞാൻ ഒരാളാണ് നമ്പർ 1. കഴിഞ്ഞ മാസം നോൺ സിംഗിൾ പ്രീമിയം 35 ലക്ഷം ചെയ്തു, ഈ മാസം 10 ലക്ഷം ചെയ്തു, ഇതുവരെ 10 ലക്ഷം ചെയ്തു. അപ്പം നമ്പറിൽ പ്രസന്റ് ചെയ്യും. പ്രീമിയത്തിൽ നോൺ സിംഗിൾ പ്രീമിയത്തിൽ ഞാൻ തന്നെയാണ് അമ്പലപ്പുഴ ബ്രാഞ്ചിൻ്റെ നമ്പർ 1. ഷിബു സിംഗിൾ പ്രീമിയം ചെയ്യും. പക്ഷെ ഇതൊക്കെ ചെയ്യുന്ന ആ ചെറിയ സ്ഥലത്തു നിന്നാണ് സാറേ. കിഴക്ക് വശം മൊത്തം പാഡി ഫീൽഡാണ്, പടിഞ്ഞാറ് വശം കോസ്റ്റൽ ഏരിയ. നിങ്ങൾ സങ്കല്പിച്ച് നോക്ക്, കോസ്റ്റൽ ഏരിയയിൽ ലിമിറ്റായിട്ട് ദിവസങ്ങളിൽ അവർക്ക് പണിയുള്ളൂ. പാഡി ഫീൽഡിൽ അറിയാലോ, വെള്ളം കയറ്റും ഇറക്കും, പിന്നെ മട വീഴും, വെള്ളം കയറ്റും ഇറക്കും തന്നെ, അവർക്ക് വേറെ ഒന്നുമില്ല. പിന്നെ അത്ര ഒരു സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ 2 വീട്ടിൽ കയറി MDRT ആകും, രണ്ടേക്ക് രണ്ട് വീട്ടിൽ കയറി MDRT ആകും. പ്രസന്റ് 150 പോളിസി ചെയ്താൽ വരുന്ന പ്രീമിയം 13 ലക്ഷം 14 ലക്ഷം. കാരണം പ്രീമിയം ഇല്ല. ഞാൻ ആകപ്പാടെ 40 പോളിസിയിൽ നിന്നാണ് ഇപ്പം ഈ 60 ലക്ഷം 70 ലക്ഷം ചെയ്തത്. കാരണം പ്രീമിയം വരത്തില്ല. പിന്നെ ഞാൻ പോയി മലപ്പുറം മുതൽ കോഴിക്കോട് വരെ, ഞാൻ തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ പോളിസി എടുത്തു.
ഇപ്പം ഞാൻ 13 ദിവസം മലപ്പുറത്ത് പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് വലിയ കേസ് എഴുതി കൊണ്ടുവന്നത്. പക്ഷെ പ്രീമിയം ഇല്ലാത്ത സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഈ ഒരു പ്രദേശത്ത് നിങ്ങൾക്ക് എന്താ ബിസിനസ് ചെയ്യാൻ മനസ്സില്ല സാറേ? ഇവർക്കെല്ലാം ഉണ്ടല്ലേ സാറേ? അതുകൊണ്ടായിരിക്കും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങൾ എപ്പോഴെങ്കിലും ആരെങ്കിലും ക്യാൻസർ വാർഡിൽ പോയിട്ടുണ്ടോ? മാഡം ആ ചോറും പൊതി കൊടുത്ത മാഡത്തിൻ്റെ പേരെന്താ?
ആമിന, ആമിന.
ആമിന. ആമിന മാഡം ക്യാൻസർ വാർഡിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. മാഡം എന്താ ഫീല് അവിടെ പോയപ്പോൾ ഫീൽ ചെയ്തത് എന്താ?
എൻ്റെ ബ്രദറിൻ്റെ കുട്ടിയുടെ കൂട്ടിരിക്കാൻ പോയത്, കുട്ടിക്ക് ക്യാൻസറായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ ദിവസം ഇരുന്നപ്പോൾ 2-3 വയസ്സ് അതിലുണ്ടായ കുട്ടികളൊക്കെ കാണുന്നത്. നമുക്കത് ജീവിതത്തിൽ നമുക്കൊരർത്ഥമില്ലല്ലോ.
ദേ ഒരു കയ്യടി കൊടുത്തേ. ക്യാൻസർ വാർഡിൽ പോയി നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ക്യാൻസർ വാർഡിൽ പോകാൻ ചിലർക്ക് മനസ്സിൽ കാണില്ല, കാരണം ആ മാഡത്തിൻ്റെ ജീവിത സാഹചര്യത്തിൽ വെച്ചിട്ട് അവർ പോയതാണ്. ഒരു ക്യാൻസർ വാർഡിൽ പോയാൽ നമ്മൾ ഒന്നുമല്ല, നമ്മൾ സീറോ. ഇപ്പം മാഡം പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമില്ലെന്ന് തോന്നും. കാരണം ഒന്നുമല്ല, ഈ കാണുന്ന ഒന്നും അല്ല. അതുപോലെ തന്നെ നമ്മൾക്ക് രണ്ട് കാലും ഉണ്ടല്ലേ? നമ്മളെ കാലൊടിഞ്ഞ് നമ്മൾ ഒരാഴ്ച വീട്ടിൽ സങ്കല്പിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടോ? ചെവി കേൾക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു ചെവിയുടെ കേൾവിക്കുറവ് പറ്റിയാൽ എന്താ സംഭവിക്കുന്നത്? അതേപോലെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മൾ എന്തെല്ലാം സുഖ സൗകര്യത്തിലാണ് ഇരിക്കുന്നത്. ഇതൊന്നുമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട് ഇല്ലേ? കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട്, നമുക്ക് രണ്ട് കണ്ണിനും കാഴ്ച തന്നു. ചെവി കേൾക്കാത്തവരുണ്ട്, നമുക്ക് രണ്ട് ചെവി നന്നായി കേൾക്കും ഇല്ലേ? സ്വന്തമായി ഇരിക്കുന്ന ഒരാഹാരം എടുത്ത് കഴിക്കാൻ പറ്റാത്ത, ഇപ്പം ഞാൻ പൊതിച്ചോറ് കൊണ്ട് കൊടുത്തില്ലേ, അവർ കാലുകൊണ്ടാണ് പൊതിച്ചോറ് തുറക്കുന്നത്, രണ്ട് കൈയും ഇല്ലല്ലോ. എന്നിട്ട് അത് കഴിക്കുന്ന രണ്ട് സ്പൂണ് ഈ കാലിനിടയിൽ വെച്ചിട്ട് കോരിയാണ് കഴിക്കുന്നത്. കടന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കും. നമ്മൾക്ക് അതുമുണ്ട്. പിന്നെ എല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മൾ മടി പിടിച്ചത്. ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ മടി പിടിച്ച് ഇരിക്കത്തില്ല വീട്ടിൽ, ശരിയല്ലേ? ഇപ്പം പൈസ പിള്ളേർക്ക് ഫീസ് കൊടുക്കണം, പൈസയുണ്ട്, നമ്മൾ ബുദ്ധിമുട്ട് അറിയുന്നില്ല, എടുത്തു കൊടുക്കുകയാണല്ലേ. പക്ഷെ ബുദ്ധിമുട്ട് അറിഞ്ഞിരുന്നെങ്കിലോ തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് കൊടുക്കില്ലേ? ഞാൻ എൻ്റെ മകളെ ഇങ്ങനെ ആക്കണമെങ്കിൽ ഞാൻ തേടിയതാണ്. ഞാൻ ഉള്ളിടത്ത് പോയി സംഭവം കൊണ്ടുവന്ന് കൊടുത്തിട്ടാണ് എൻ്റെ മകളെ ഇന്നിങ്ങനെ ആക്കിയത്. ചുമ്മാതെ ഒരു കളക്ടർ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ മകളെ അഭിനന്ദിക്കാൻ വരില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ജീവിച്ച സാഹചര്യം, വന്ന വീട്ടിലെ സാഹചര്യം എല്ലാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 4000 സ്ക്വയർ ഫീറ്റ് വീട് ഞാൻ വെച്ചിരുന്നു. സാർ എൻ്റെ വീട്ടിലെത്തിയോ?
കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഇതിപ്പോൾ ഞാൻ ദുബായിൽ പോയതാണ്. ഇതാണ് എൻ്റെ വീട്.
നാല്.
എൻ്റെ വീടാണിത്. 4000 സ്ക്വയർ ഫീറ്റ് വീടാണ് ഇപ്പം ഞാൻ താമസിക്കുന്ന വീട്. മെയ് 2-ന് പാല് കാച്ചി വിനോദ് സാർ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഞാൻ എൻ്റെ ആഗ്രഹം കാരണം ആ ചെറ്റക്കുടലിൽ നിന്ന് ഇവിടം വരെ എത്തണം. ഇപ്പം അച്ഛനും അമ്മയും താമസിക്കുന്ന പറയില്ലേ, 400 സ്ക്വയർ ഫീറ്റ് വീട്, 400 സ്ക്വയർ ഫീറ്റ്. ചിലപ്പം ഡോക്ടറായിട്ടുള്ള മകളുടെ അച്ഛനൊക്കെ പശുത്തൊഴുത്തിൻ്റെ വില പോലും കാണിക്കുന്നില്ലായിരിക്കും എൻ്റെ വീടിന്. 400 സ്ക്വയർ ഫീറ്റ് വീട്. കാരണം അച്ഛനും അമ്മയ്ക്ക് അത് വെച്ചോണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് വേണമായിരുന്നു വെക്കാൻ. എൻ്റെ പണി മെയ് 2-ന് ഞാൻ പാല് കാച്ചി.
ഇപ്പൊ നാട്ടിലെ ഒരു പ്രമാണിയാണ് ഞാൻ. മറ്റേത് നമ്മൾ ചെന്ന് നമ്മളുടെ ഒരു 2000 രൂപയുടെ ചെക്ക് തന്നാൽ രാവിലെ മുതൽ ഫോൺ വിളിക്കും, മെമ്പർ അടച്ചോ അടച്ചോ. കാരണം 2000 രൂപ നമ്മളെടുത്ത് നമുക്കൊന്നും ഇല്ലല്ലോ. കാരണം ഇവർ തന്ന 2000 രൂപ നമ്മൾ പ്രീമിയം അടച്ചോ എന്നൊരു ടെൻഷനാണ് ഇവർക്ക്. കാരണം നമ്മൾ പ്രീമിയം അടയ്ക്കുന്ന നമ്മൾ പൈസ ഇല്ലല്ലോ. നമ്മൾ കാരണം നെറ്റ്വർക്ക് ചെയ്ത് പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന ഒരാൾ, പിന്നെ എല്ലാം വിറ്റുകൊണ്ടിരിക്കുന്ന ഒരാൾ 2000 രൂപ തരുമോ പ്രീമിയം? അല്ലേ? ഇന്ന് 2 കോടിയാണേലും വെളിയില്ല, പറച്ചില്ല, രസീതും വേണ്ട. കാരണം എന്തുകൊണ്ടാണ്? സാഹചര്യം ഞാൻ മാറ്റിയെടുത്തു അല്ലേ? ഓക്കെ സാർ, ഇതിപ്പോ ലേറ്റസ്റ്റ് ഇത്.
നമ്മൾ ഇവിടം വരെ അല്ല, ഇവിടം വരെ വന്ന് പറഞ്ഞതേ ഇത് ഈ മുരളി സാറുമായിട്ട് ഞാൻ ഇരിക്കുക, ഫ്രണ്ടിൽ ഇരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ, ഇത് ഞാൻ മുരളി.
ഞാനവിടെ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഇരിക്കുന്ന സ്ഥാനത്തുനിന്ന് ഒരടി മുന്നോട്ട് പോവുക.
മുന്നോട്ട് പോകാൻ.
ആ മുന്നോട്ട് പോകാതെ ഞാൻ അവിടെ തന്നെ ഇരുന്നു.
ആ.
അതേസമയം എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ മുരളിയും ഞാനും കൂടെ ഇരിക്കുകയാണ്. തൊട്ടുപുറത്ത് PMസും ബാക്കി എല്ലാവരും ഉണ്ട്. പക്ഷേ മാഡം അവിടെ ഷൈൻ ചെയ്യായിരുന്നു, അവിടുത്തെ സ്റ്റാർ ആയിരുന്നു. ശരിയാണോ? നിങ്ങൾ രണ്ടുപേരും അതുപോലെ തന്നെ റോസ്ലി ഉണ്ടായിരുന്നു പുറകിൽ, അവിടെ ഇരിക്കുകയായിരുന്നു. എന്ന്
ഞങ്ങൾ പക്ഷെ പോയി ഫോട്ടോ
തിരക്കായിരുന്നു.
ആ അല്ലേ?
എടുത്തു ഫുഡ് കഴിക്കുന്ന സമയത്ത്.
OKG അവിടെ ഫ്രണ്ടിൽ പോയി, രമണി ഉണ്ടായിരുന്നു, OKG ഫ്രണ്ടിൽ പോയിരുന്നു.
ഞങ്ങൾ തമ്മിൽ പറയുകയും ചെയ്തു, സുനിത ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു.
പക്ഷെ പുള്ളിക്കാരി ആ ഡ്രസ്സും ഒക്കെ ഇട്ടിട്ട് ആ താലമൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ഷൈനിങ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ആ
ഓക്കെ, ഞാൻ എന്ത് ചെയ്തു, മുരളി സാറിനെ എനിക്ക് ഒരു പരിചയമില്ല കേട്ടോ.
ആ
ഞാൻ മുരളി സാറിന്റെ ക്ലാസ്സിൽ കയറിയത്. അപ്പൊ എന്താണ്, ഇദ്ദേഹം ഞാൻ എൻ്റെ ട്രെയിനറായിരുന്നു.
ആ ഉണ്ടാ
എനിക്ക് മുരളി സാറിനെ പരിചയമില്ല.
ഇല്ല,
ലിജു വിളിച്ച മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുക്കാൻ പോയതാണ്. അപ്പൊ എന്ത് ചെയ്തു, ഈ മുരളി സാറിന്റെ ഫോട്ടോ ഞാൻ മൊബൈലിൽ എടുത്തിട്ട് മുരളി സാറിന് ഇട്ട് കൊടുത്തു. അപ്പൊ സാറിന് ഒരു ഇമ്പ്രഷൻ എന്നോട് തോന്നിയില്ലേ? തോന്നിയോ? ഞാൻ ആ കൂട്ടത്തിൽ സാറിന്റെ ഫോട്ടോയുണ്ട്, മുരളി സാറിന്റെ കൂട്ടത്തിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് ആ ഫോണിലുണ്ട്. അപ്പൊ ആ സാറ് എന്നെ ഇങ്ങനെ തമ്പ് വെച്ചു. എന്നെ പരിചയമില്ല, ക്ലാസ്സിൽ ഇരുന്നൊരു പരിചയമുള്ളൂ, ഞാൻ ഒരു ദിവസം പരിചയമുള്ളൂ. പക്ഷെ അപ്പോൾ ആ സാർ എനിക്കൊരു ഫോട്ടോ എടുത്തപ്പോൾ തിരിച്ച് ആ സാറിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഞാൻ അങ്ങോട്ട് അയച്ചു.
അങ്ങോട്ട് അയച്ചു.
അപ്പം ഞാൻ അവിടെ സ്പെഷ്യലായില്ലേ?
ഈ ട്രെയിനിങ് പ്രോഗ്രാം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തന്നതാണ്, പക്ഷേ ആരും പോയില്ല. അതേസമയം പോയി.
ഞാൻ പോയി 10 ലക്ഷം രൂപയുടെ premium എഴുതി.
അതാണ് that ആണോ that
Niju പറഞ്ഞതനുസരിച്ച് നിജു മറ്റേ ഇൻഡെക്സ് പ്ലസ് അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്യും. ആ പ്രസൻറ്റേഷൻ ക്ലാസ്സിൽ പോയി 3500 രൂപയുടെ ചിലവുള്ളായിരുന്നു. ഞാൻ 10 ലക്ഷം എഴുതി. അപ്പം തന്നെ ഈ ചേട്ടൻ ഇട്ട് കൊടുത്തു.
ഇത് ഇപ്പോഴത്തെ ആലപ്പി ഇത്.
ഇപ്പം
ഇനി ഇവിടെ നിന്നിട്ടാണ് ലൈഫ് ചേഞ്ച്, ജീവിതം മാറുകയാണ്.
ഇതിപ്പോ അതെ, ഇതിപ്പോ ഇത് ഗോവയിൽ ഇപ്പൊ പോയതാ. അല്ല, ഇതിപ്പോ നമ്മളുടെ താജ്മഹൽ, നമ്മളുടെ ഇതാണ് ഹുമയൂൺ ടെമ്പിളാണ്.
താജ്മഹൽ,
ഹുമയൂൺ എന്താണ് സാറേ?
ഹുമയൂൺ ടോംബ്,
ടോംബ്, ഹുമയൂൺ ടോമ്പാണത്. പിന്നെ ഇപ്പൊ ഗോവ ട്രിപ്പ് വിൻ ചെയ്ത ആരെങ്കിലും ഉണ്ടായിരുന്നു? അല്ല, ഡൽഹി ട്രിപ്പ് ആരെങ്കിലും വിൻ ചെയ്തോ?
ആഗ്ര, ആഗ്ര ഇവിടുന്ന് ആരും ഉണ്ടായില്ല.
ആഗ്ര, ഡൽഹി ഇല്ലല്ലേ? ആഗ്ര ട്രിപ്പ് ഞാൻ വിൻ ചെയ്തു. അവിടെ പോയി. അത് ഇത് പോകുന്നതാണ്. എയർപോർട്ടിൽ നിന്ന് ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ട് കൊടുത്തു. ഇത് ഫേസ്ബുക്കിൽ നിന്ന് സാർ എടുത്തതാണ്.
ആ
ഇത് കാണുമ്പോൾ എന്ത് തോന്നണം? എൻ്റെ കസ്റ്റമേഴ്സിനും എൻ്റെ പബ്ലിക്കിലുള്ള ആൾക്കാർക്ക് എന്ത് തോന്നണം?
ആ
ഇവളെന്നിങ്ങനെ ടൂറാണ്, LICയുടേത് ഇന്റർനാഷണൽ ടൂറ് പോകുന്നു, ഇവളൊരു സംഭവം തന്നെയാണ്. ആണോ അല്ലേ?
യെസ്.
ആണെങ്കിൽ കൈയടിക്ക്.
ശരിയാണ്.
ഇത് ബുർജ് ഖലീഫിന്റെ ഏറ്റവും ടോപ്പാണ്.
ബുർജ് ഖലീഫ ദുബായി പോയത് മൊത്തം ഉണ്ട്.
ദുബായി പോയതാണ്. ബുർജ് ഖലീഫിന്റെ മുകളിൽ നിന്ന് എന്റെ കസ്റ്റമേഴ്സിനൊക്കെ വിളിച്ച്, വിളിക്കാവുന്നവരൊക്കെ റോൾ സാർ പറഞ്ഞ പോലെ വിളിച്ച്, ഞാനിവിടെ എവിടെയുണ്ട് നിങ്ങള്? ഞാൻ ബുർജ് ഖലീഫിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. നീ ബുർജ് ഖലീഫിലെത്തി? ഞാൻ പറഞ്ഞാ എത്തി. അപ്പൊ ഒരു ഫോട്ടോ അപ്പൊ തന്നെ സ്റ്റാറ്റസ് ഇട്ട്. ബുർജ് ഖലീഫിൽ പോയി. ഇത് എന്റെ ഒരു കസ്റ്റമർ വാങ്ങി തന്ന ഒരു മോതിരമാണ്, അവർ ഓർമ്മയ്ക്കായി വാങ്ങി തന്നതാണ്. ഇതെന്റെ വേറെ കസ്റ്റമർ വാങ്ങി തന്നൊരു മോതിരമാണ്, അതും അവിടെ നിന്ന് വാങ്ങിയ ഗിഫ്റ്റാണ്, അവർ വാങ്ങി തന്നതാണ്. 1.25 ലക്ഷം രൂപയുടെ ഒരു ടാബും എനിക്കൊരു കസ്റ്റമർ വാങ്ങി തന്നു. ഞാൻ അവർക്കൊന്നും കൊടുത്തിട്ടല്ല. ഇത് 2 ഗ്രാം, ഇത് 2.5 ഗ്രാം. എന്ത് കൊടുത്തവർക്കൊക്കെ ഞാൻ സർവീസ്. എന്താ കൊടുത്ത? സർവീസ്. അവർക്ക് ഞാൻ സർവീസ് കൊടുത്ത് അവർ ഫാമിലിയായി നാട്ടിൽ വന്നപ്പോൾ അവരെ മുന്തിയ ഹോട്ടലിൽ കൊണ്ടുപോയി ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. ഓക്കെ, അവരുടെ കുട്ടികൾക്ക് നാട്ടിൽ വന്നപ്പോൾ 2000-3000 രൂപ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു. ആദ്യത്തെ ഡ്രസ്സ് വാങ്ങാൻ സാറ് ഞാനോട്ടാ പോയല്ലേ, MD ആയിട്ട് ആയപ്പം ഞാനും വിനോദ് സാറുമായിട്ടാണ് പോയത്. എന്റെ ഒരു വലിയ കസ്റ്റമർക്ക് കൊടുത്ത്. എനിക്ക് ചിലവ് വന്നത് 12,000, എനിക്ക് കിട്ടിയതോ 2.5 ഗ്രാം. ശരിയല്ലേ? ആണോ? കൊടുത്താൽ കൊല്ലത്ത് കിട്ടും. ഓക്കെ, കറക്റ്റല്ലേ?
അതിലൊരു ആന കാണിക്കുന്നത്, അതിലൊരു ആന
ഒരു ഡോക്ടർ എനിക്ക് 18 ലക്ഷം പ്രീമിയം തന്നു. അത് ഞാനും സാറും വേറെ കുട്ടിയായിട്ട് പോയി. ഞാനൊരു 18,000 രൂപയുടെ ആന വാങ്ങിക്കൊടുത്തു. എനിക്ക് എത്ര കിട്ടി പ്രീമിയം? 18 ലക്ഷം കിട്ടി.
18,000 രൂപയുടെ തടിയുടെ.
18,000 രൂപയുടെ ആന, വലിയ തടിയിൽ തീർത്ത് ആന വാങ്ങി ഞാനും സാറും ആ കുട്ടിയായിട്ട് ഓട്ടോ പിടിച്ച് കൊണ്ടുപോയി കൊടുത്തു.
തടിയല് തടിയല്.
എനിക്ക് എന്തോ ചിലവായി? 18,000 രൂപയുള്ളൂ. ഗിഫ്റ്റായി കൊടുത്തതാ, ഞാൻ കമ്മീഷൻ ആർക്കും കൊടുക്കാറില്ല, ഗിഫ്റ്റായി കൊടുത്തതാണ്. പിന്നെ ഏറ്റവും നല്ല ആൾക്കാർ ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ നല്ല മുന്തിയ ഹോട്ടലിൽ കയറ്റി വയറ് നിറച്ച് ഫുഡല്ലേ മതി എന്ന് പറയാൻ പറ്റൂ, ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. അങ്ങ് അവർ തരുന്ന, അവർ സാറാ ഈ ചൂടത്ത് ഇത് വിയർത്തൊലിഞ്ഞ് കരിഞ്ഞ് നിൽക്കുകയാണ്. ഇത് നോക്കിയാ ഇത്രയും ചൂടത്ത് കിടന്ന് അവൻ കഷ്ടപ്പെടുന്നതിൻ്റെ കമ്മീഷനാണ് നമ്മൾ വാങ്ങി കഴിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെല്ലാം സുഖിച്ചിരിക്കുകയല്ലേ? അവൻ 100-110 ഡിഗ്രി ചൂടത്ത് നിന്ന് കഷ്ടപ്പെട്ട പൈസയാണ് NRIs നമ്മൾക്കിവിടെ തരുന്നത്. അതിൻ്റെ ഒരു ദൈവത്തോടു കൂടിയുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് നമ്മൾ കഴിക്കാനും നമ്മുടെ മക്കൾക്ക് കൊടുക്കാനും പറഞ്ഞ് പഠിപ്പിക്കാനും. എൻ്റെ മക്കളോട് രണ്ട് കാര്യം പറഞ്ഞു. എൻ്റെ മോൻ ചെറുതാണ്, ഇന്നലെ എന്നോട് പറഞ്ഞ് ഈ ഒരു കൂട്ടി ഇന്നലത്തെ സ്റ്റാറ്റസ് ഇട്ടപ്പം നിൻ്റെ എടാ അമ്മ നാടിൻ്റെ അഭിമാനമാണെന്ന് ഈ 6ാം ക്ലാസ്സുകാരനോട് പറഞ്ഞു കൊടുത്തു. ഈ 6ാം ക്ലാസ്സുകാരൻ വന്ന് പറഞ്ഞ് അമ്മ അമ്മേൻ്റെ അപമാനമാ, അമ്മേൻ്റെ അപമാനമാ. ഞാൻ ചോദിച്ചു എന്തുവാ അമ്പാടി കണ്ടാ നീ പറയുന്നത്? അമ്മേൻ്റെ അപമാനമാന്ന്. ഞാൻ പറഞ്ഞ അമ്പാടി എന്താ പറയുന്നതെന്ന് പിന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. അമ്മ രഞ്ജിനി അമ്മ വാട്സപ്പ് അയച്ചിരുന്നു, അമ്മ നോക്ക്, അമ്മ നോക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് വാട്സപ്പിൽ ചോദിച്ചപ്പോൾ അക്ക ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമാണൊക്കെ എന്ന് എഴുതി തന്നു. അപ്പം അവൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു മോനെ അമ്മ അഭിമാനമാണതല്ലേ? ആ അമ്മ അത് തന്നെയാ, അത് തന്നെയാ അമ്മ. എനിക്ക് ഈ അവൻ ടീഷർട്ട് ഇടുന്നു, അമ്മ ഞാൻ ടീഷർട്ടൊക്കെ ഇങ്ങനെ വെക്കാം, അമ്മ എൻ്റെ അപമാനം കേട്ടോ.
ഞാൻ എൻ്റെ മക്കളോട് രണ്ട് കാര്യം പറഞ്ഞു. അമ്മ നാളെ ഇല്ലാതെ വന്നാലും നിങ്ങളുടെ സിരകളിലോടുന്ന രക്തം LICയുടെ രക്തമാണ്. നിങ്ങൾ കഴിച്ച് ഈ രക്തം വരുന്നത് മൊത്തം LICയുടെ പണം കൊണ്ട് നിങ്ങൾ കഴിക്കുന്ന ഫുഡിലൂടെ ഉണ്ടായ രക്തമാണിത്. നിങ്ങൾ അമ്മ ഇല്ലാതെ വന്നാലും നാളെ ഒരു ഏജൻറ്റ്, നമ്മളൊക്കെ ഭൂമിയിൽ നിന്ന് പോകും അല്ലേ? നാളെ ഒരു ഏജൻറ്റ് വന്ന് മോളെ സമീപിച്ചാൽ മോക്ക് എടുക്കാവുന്ന പരമാവധി എടുക്കണം. ആരോടും നോ എന്ന് പറയരുതെന്ന് ആരെങ്കിലും നിങ്ങളുടെ മക്കളോട് അങ്ങനെ പറഞ്ഞോ? പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? സുമ മേഡം ശൈലയോട് പറഞ്ഞോ? പറയണം, നമ്മുടെ മക്കളോട് പറയണം. നമ്മൾ ഒരു ഈ
ഞങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്, ഞങ്ങളുടെ ശരീരത്തോടെ ഓടുന്നത് LICയുടെ ബ്ലഡാണ്.
ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ടുവരുന്ന
പിള്ളേരോട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
പണം ഒരു നേരത്തെ ഒരു ആപ്പിളെങ്കിലും വാങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ആപ്പിളിൽ നിന്ന് ഒരു തുള്ളി ബ്ലഡ് അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് LICയുടെ പണമാണ് ഇല്ലേ? ഇന്ന് എൻ്റെ മകള് കളക്ടർ വിളിച്ച് ആദരിച്ച് ഫുഡ് കൊടുത്ത് ഒക്കെ എവിടുന്ന് വന്ന പൈസ കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയത്? LICയുടെ പണം കൊണ്ടാണ്. ഇത് മല്ലപ്പള്ളി ബ്രാഞ്ചിൽ പോയപ്പോൾ സാലിമ മേടിച്ചെന്ന വസ്ത്രമാണിത്. ഓക്കെ, എല്ലാ യൂണിറ്റിലും പോകുമ്പോൾ ഓരോരുത്തർ ഓരോന്ന് തരുമല്ലോ. ഇത് ഞാൻ LICന്ന് കിട്ടിയതാണ് ഇന്ന് ഉടുത്തോണ്ട് വന്നേ. എനിക്ക് വേറെ ഉടുത്തോണ്ട് വന്ന ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട്. എനിക്ക് ഒരു ഡ്രസ്സ് ഇല്ലാതിരുന്ന കാലമുണ്ട്. വിനോദ് സാറിനറിയാം. ഞാൻ ഒരു ഡ്രസ്സ് രാത്രി കഴുകിടും രാവിലെ LIC വരും, രാത്രി കഴുകിടും രാവിലെ LICയിൽ വരും. ആണോ സാറേ? ആണ്. ഇന്ന് എനിക്ക് 500 സാരി ഉണ്ട്. പക്ഷെ എനിക്ക് LICന്ന് കിട്ടിയത് കൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ഇന്ന് ഒരു ചെരുപ്പ് എനിക്ക് 150 രൂപയ്ക്ക് ഗോപാലകൃഷ്ണ സാറ് വാങ്ങിച്ചു തന്ന്. ഇന്ന് എനിക്കൊരു 10-25 ചെരുപ്പുണ്ട്. എവിടുന്ന് വന്നതാ? LICന്ന് വന്നതാ അല്ലേ? ഇന്ന് ഞാൻ ഈ അനാഥാലയം നടത്തുന്നത്, ഈ ക്യാൻസർ രോഗികൾ നോക്കുന്നതും ഈ പുസ്തകം ബുക്കൊക്കെ മേടിച്ചു കൊടുക്കുന്നത് എവിടുത്തെ പൈസയാ? LICയുടെ പൈസയാ. നമ്മൾ എവിടെയെങ്കിലും സമ്പാദിച്ചു വെച്ച പൈസ ഉണ്ട്, അത് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ തീരും ഇല്ലേ? LIC നമുക്ക് അൺലിമിറ്റഡ്. നമ്മളെ കോവിഡ് സമയത്ത് ഇഷ്ടംപോലെ കോഡുള്ളവരാ വീട്ടില്ല. ഞാൻ സ്റ്റാറുണ്ട്, മണിപ്പാലുണ്ട്, ടാറ്റ ഉണ്ട്, എനിക്കില്ലാത്ത ഇനി ഒന്നുമില്ല, എൻ്റെ നാഷണൽ എനിക്കില്ലാത്തില്ല. പക്ഷേ കോവിഡ് സമയത്ത് നമ്മളെ സഹായിച്ചത് ആരാ?
LIC.
ഇവരെന്താ സാർ കരിയടിക്കാത്ത? LIC സഹായിച്ചേ? വേറെ ആരെങ്കിലും നമ്മൾ വിശന്നിരുന്നിട്ട് തന്നില്ലല്ലോ. അപ്പൊ ആരോടാ നമുക്ക് കൂടുതൽ ഉത്തരവാദിത്തം വേണ്ടത്? LICയോടല്ലേ വേണ്ടത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും എന്താ ചെയ്യണ്ടേ? സാറ് 4 വരി പാട്ട് പാടിയപ്പോഴേ എനിക്ക് മനസ്സിലായി സംതിങ് എനിക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും LIC മതി, ഒരു പോളിസി കൊടുത്താൽ മതി. ഒരു പോളിസി നിങ്ങൾക്ക് വാശി ഉണ്ടാകണം. നിങ്ങൾ ആരാണോ കോമ്പറ്റീറ്റ് ചെയ്യാൻ വരുന്നത് അവരോട് നിങ്ങൾ നോക്കണം. സാറേ വിളിച്ചു നോക്കണം, സാറേ നമ്മൾ എവിടെയാണ്? ഞങ്ങൾ എല്ലാ ദിവസവും വിളിക്കും. ഇല്ലെങ്കിൽ സാറ് പറയട്ടെ, സാറേ ഇന്ന് നമ്മൾ ആരാ ജയിച്ചേ, അല്ലെ ഇന്ന് നമ്മൾക്ക് എത്ര പോളിസി വന്ന്? വിനോദ് സാർ 9:30 ഓഫീസിൽ നിന്ന് പോകുമ്പോൾ 9:30 ഞങ്ങൾ ചോദിച്ചിരിക്കും, സാറേ നമ്മളുടെ പൊസിഷൻ ഏതാണ് ചോദിക്കും. സാറേ ചോദിക്കും. അതിന് ഇവിടെയാണെങ്കിൽ ഞങ്ങൾ ചോദിക്കും, സാറേ കോതമംഗലം ബിസിനസ് വരുന്നുണ്ടോ? കാരണം നമ്മൾക്ക് LICയോടുള്ള പ്രേമം, LICയോട് അത്രയ്ക്ക് പ്രേമമാണ്. ഇന്ന് വണ്ടി മേടിച്ചതും ഈ വീട്, എൻ്റെ വീട്ടിൽ 2800 പേരെയാണ് ഞാൻ എൻ്റെ വീട് പരവാസത്തിലേക്ക് വിളിച്ചത്. 2800 പേരെ വീട് പരവാസത്തിലേക്ക് വിളിച്ചു. 3 ദിവസമായിട്ട് പരവാസത്തിൽ നടത്തി. കളക്ടർമാർ ഫുള്ള് വന്നു, സബ് കളക്ടർമാർ വന്നു, പോലീസുകാർ വന്നു, ഫയർഫോഴ്സുകാർ, എല്ലാവരും ഒരേ സമയത്ത് മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. 3 ദിവസമായി ഫംഗ്ഷൻ നടത്തി. LICക്കാരെ വിളിച്ചു. ആ കൂട്ടത്തിൽ വിനോദ് സാറ് വന്നു. 2800 പേരെ വിളിച്ചു 3 ദിവസമായിട്ട്. ഈ വിളിക്കാനുള്ള കപ്പാസിറ്റി എവിടെ നിന്നാണ് കിട്ടിയേ? ഇനി പണം എവിടെ നിന്നാണ് കിട്ടിയേ? 4000 സ്ക്വയർ ഫീറ്റ് വീട് 1.75 കോടിയായി ഈ വീടിന്. കാരണം സ്ഥലം വാങ്ങി ഇല്ല. 17 പേരായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. വിനോദ് സാറൊക്കെ വന്നാൽ ഇരിക്കാൻ പറയാൻ സ്ഥലമില്ല. എന്നിട്ട് ഞാൻ കസേര ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിരുത്തുമായിരുന്നു. ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറാൻ എൻ്റെ വീടിന് 1.75 കോടി. ഞാൻ പൈസ എടുത്ത് പറഞ്ഞ എൻ്റെ വീടിൻ്റെ മേന്മ കാണിക്കാൻ പറഞ്ഞല്ല. ഈ 1.75 കോടി രൂപ വീട്ടാം എന്നൊരു ആത്മവിശ്വാസം എനിക്ക് LIC മാത്രമേ ഉള്ളൂ. ഈ നെറ്റ്വർക്ക് ചെയ്താൽ കിട്ടുമോ? കിട്ടില്ല. കിട്ടുമോ? വേറെ ഏത് കോടിയിൽ ചെയ്താലും ഹെൽത്ത് ചെയ്താൽ കിട്ടുമോ? കിട്ടില്ല. ഇത് മാത്രം LIC മാത്രമേ നമുക്കൊരു വരുമാനമുള്ളൂ. നിങ്ങൾ എൻ്റെ അപ്പൂപ്പൻ പറയും, മോനെ മഴ ഒന്ന് പെയ്താൽ മരക്കാല് 10 പെയ്യുമെന്ന്. ശരിയല്ലേ? മഴ ഒന്ന് പെയ്താൽ മരക്കാല് 10 പെയ്യും. ശരിക്കും സുമയും ഷൈലയും ഒക്കെ ഗോപാലകൃഷ്ണ സാറൊക്കെ ബിസിനസ് ചെയ്തിട്ട് ചിലപ്പോൾ 1-2 മാസമായി കാണും. ഈ മാസം കമ്മീഷൻ കിട്ടിയോ? കിട്ടിയോ? കിട്ടി. പണിയെടുത്തിട്ടാ കിട്ടിയേ? ഇപ്പൊ പണിയെടുത്തോ? കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ എടുത്ത പണി.
അതെ അതെ, നേരത്തെ
അപ്പം നമ്മൾ LICക്ക് വേണ്ടി പണിയെടുക്കാം. LIC നമ്മളെ സ്നേഹിക്കുവാണെങ്കിൽ നമുക്ക് LIC സ്നേഹിക്കാൻ പഠിക്കണം. നമ്മളൊന്ന് സ്നേഹിച്ച് നോക്കി. LIC നമ്മൾ സാറ് പറഞ്ഞത് പ്രണയിച്ച് നോക്കും. ഞാൻ രാവിലെ ഇറങ്ങുമ്പം LICയുടെ എംബ്ലം നമുക്ക് തന്നിട്ടില്ലേ? ഞാൻ അതിലൊന്ന് ജസ്റ്റ് ഇങ്ങനെ തൊട്ട് വണങ്ങിട്ടെ. ഞാൻ ദൈവവിശ്വാസിയാണെന്ന് വെച്ചാണ്, അല്ലേന്ന് ചോദിച്ചാലല്ല, പക്ഷെ ഒരു പ്രപഞ്ച ശക്തി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആ LIC നോക്കിയിട്ട് ഇറങ്ങുന്നത്. കാരണം ഇന്ന് സുനി എന്ന അതിൽ നിന്ന്, സാറേ എൻ്റെ പേര് സുനി അല്ലേ?
സുനീൽ.
ഞാൻ കാണിച്ചത് സാറേ, ഈ സുനിയിൽ നിന്ന് ഇന്ന് സുനിത മഹേഷിലേക്ക് എത്തിയത് ഈ ഒരു സാധനം കൊണ്ട് മാത്രമാണ് അല്ലേ? അല്ലേ? എന്നെ ആരെങ്കിലും ഈ ചെളി കുത്താൻ പോകുന്ന സുധാകരൻ്റെ മോൾ അവിടെ തന്നെ കാണും ഇല്ലേ? ഇന്ന് ഈ ഭൂമി പോലും കാണില്ലായിരുന്നു. അച്ഛൻ കഷ്ടപ്പാട്, അമ്മ കഷ്ടപ്പാട്, അനിയത്തിമാർ കഷ്ടപ്പാട്, എത്താൻ പറ്റുമോ? ഈ ഒരു മഹത്തായ പ്രസ്ഥാനം ഉള്ളതുകൊണ്ടല്ലേ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വരാൻ പറ്റിയത്. ഇല്ല നിങ്ങളെ എനിക്ക് കാണാൻ പറ്റുമോ? ഇല്ല. ഇതിൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായത്?
സ്വന്തം
മനസ്സ് വേണം. മനസ്സ് വേണം.
മനസ്സുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് നേടാൻ പറ്റും. ഇന്ന് രാവിലെ ഇവിടെ വരണമെങ്കിൽ ഇന്നലെ പ്രവീൺ സാറിൻ്റെ ക്ലാസ്സിന് മെനഞ്ഞാന്ന് തൃശ്ശൂർ പോയി സ്റ്റേ ചെയ്തു. ഇന്നലെ ക്ലാസ്സിൽ കയറി. ആ ഫയർ ഉള്ളിൽ തന്നെ, ആ കോഴ്സിൻ്റെ പേര് ഫയറായിരുന്നു, ആ ഫയറിൽ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇന്ന് 1 കോടി പ്രീമിയം എവിടെ നിന്നെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ട്രെയിനിലിരുന്ന് ഓർത്തടാ ഇന്ന് ഈ പരിപാടി ഉണ്ടല്ലോ എന്ന്. അവിടുന്ന് ട്രെയിനിൽ നിന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ രാത്രി 11:30-ക്ക് പാലയിൽ നാളെ ക്ലാസ്സാന്ന് പറഞ്ഞ് അവർ ഇന്നലെ വിളിച്ചു. അവർ നോട്ടീസ് വിട്ടെന്ന് ദീപ പറഞ്ഞിട്ടെന്ന്. ഈ ദീപ ആരാന്ന് പോലും എനിക്കറിയില്ല.
ഞങ്ങളുടെ
അപ്പം
ദീപ എസ് നായരെ.
ഫ്രണ്ട്.
എനിക്ക് നമ്പർ തന്നിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു മാഡം അത് മാഡം വിളിച്ചാൽ വരും, അതുകൊണ്ടങ്ങ് ധൈര്യപൂർവ്വം ഇട്ടതാണ്. നോ പറയാൻ പറ്റുമോ? നാളെ പോകണം. ചൊവ്വാഴ്ച വൈകുന്നേരത്തെ ഫ്ലൈറ്റ് മലേഷ്യ. അപ്പം ഈ മാസം പോയി കിട്ടി. അതിന് മുമ്പ് എവിടെയെങ്കിലും പോയി 1 കോടിയുടെ ഒരു ബിസിനസ് എഴുതിയിട്ട് വേണം മലേഷ്യക്ക് പോകാൻ. കാരണം പോയ പൈസ വരുമ്പം
തിരിച്ചു വാങ്ങിക്കണം.
വേറെ എവിടുന്നെങ്കിലും കോഡ് എടുക്കാൻ പറ്റുമോ? ആ കോഡിൽ നിന്ന് കിട്ടുമോ? ഞാൻ LICയിൽ എവിടെയെങ്കിലും പോയി ബിസിനസ് കണ്ടെത്തി ആ പൈസ വന്ന ഉടനെ കൊടുക്കണം എന്ന് കരുതി പണിയെടുക്കും. സാർ, ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പോലീസ് സ്റ്റേഷൻ വീഡിയോ കിട്ടിയല്ലോ, പബ്ലിക് ലൈവ് കൊടുത്തായിരുന്നല്ലോ, വീഡിയോ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞു.
ശരി, അത് വീഡിയോ ഇട്ടിട്ടില്ല. ആ വീഡിയോ ഇതിനകത്ത് കയറ്റാൻ പറ്റില്ല.
ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ മരുന്ന് കൊടുക്കും.
അല്ല,
മരുന്ന് കൊടുത്തിട്ട് പോലീസുകാരനെ നിർത്തി ക്യാൻസർ രോഗികൾക്ക് മരുന്ന് കൊടുക്കും. നിനക്ക് സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ 12 മണി വീട്ടിൽ കയറണം. രാവിലെ 9:30 ആകുമ്പോൾ പോകും. നിങ്ങൾ പോകുന്നിടത്ത് ബിസിനസ് അല്ല ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ പോകുന്നിടത്ത് ബിസിനസ് ചെയ്തിരുന്ന ഞാൻ ഇന്ന് ട്രിപ്പിൾ TOT ആയേനെ. എനിക്ക് ബിസിനസ് ചെയ്യാൻ സമയമില്ല, ഇതിൻ്റെയൊക്കെ പിന്നാലെ പൊക്കലല്ലേ ജോലി. ഉള്ള സമയത്ത് പോയി കണ്ടെത്താണ് ബിസിനസ് ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നതിൽ അപ്പോയിൻമെൻ്റ് എടുത്തല്ല പോകുന്നത്. നിങ്ങൾക്കൊക്കെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വീടുകളുണ്ട്, നിങ്ങൾക്ക് കയറി ചെലവുണ്ട്. നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോഴേ അവൻ്റെ ഈ പിന്നെ കഞ്ഞിയും കലവും കണ്ട്.